ഹലോ കാലം ബ്രോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കുന്നുണ്ടെങ്കിൽ freefire Max. എന്ന് നമ്മൾ കളിക്കുന്നത് കർണനുണ്ട്, ഡാർലിനുണ്ട്, ബീറ്ററുണ്ട്. നമ്മൾ നമ്മുടെ CS ആണ് കളിക്കാൻ പോണത്. പറഞ്ഞുകൊണ്ട് പിള്ളേർ കളി കയറിയിട്ടാണ്. അതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതാണ്. അപ്പോൾ കളി കയറിയിട്ടാണ്. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാം കളി കയറിയിട്ടുണ്ട്.
Reality.
500 അവർ മെയിൻ
ഞാൻ ഞെക്കി പിടിക്കണ G60 എടുക്കും.
സെറ്റായിട്ട് കളിക്കട്ടോ ബ്രോ.
കാലൻ ബ്രോ.
കർണം ബ്രോ സെറ്റായിട്ട് കളിക്കണേ.
ഹലോ കാലൻ ബ്രോ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ബ്രോ എടുക്കുന്നുണ്ടോ?
ഞാൻ യൂട്യൂബിലിടും വീഡിയോ എടുക്കണ.
ഓക്കെ ഓക്കെ, ഇപ്പൊ കുറച്ച്
ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്.
ബ്രോ അപ്പുറത്ത് വന്നേക്കണ പ്ലേസ് ഒക്കെ ഒന്ന് നോക്കി,
ആ തീർക്കടവൻ ഫിനിഷ് ചെയ്യേ. അത്രേ
നല്ല പ്ലേസ് വന്നേക്കണേ,
എന്റെ മോനെ സെറ്റ് പ്ലേസ് കണ്ടന്റാണ്. തീർക്കറോ, നമ്മുടെ പവർ കാണിച്ചു കൊടുക്ക്.
Heroic place.
എടാ ഫ്രണ്ടിൽ നടി, ഫ്രണ്ടിൽ നടി. എടാ കുത്തിപ്പിടി, കുത്തിപ്പിടി, ഫ്രണ്ടിൽ കുത്തിപ്പിടി. ബീട്രൂ ഡാർലി ഫ്രണ്ടിലുണ്ടേ. ബീട്രൂ സൈഡിൽ കറങ്ങി ചെല്ല്, കറങ്ങി ചെല്ല്, കറങ്ങി ചെല്ല്. അവിടെ അതിന്റെ അകത്തുണ്ട്. വീടിന്റെ അകത്തുണ്ട് അവൻ എവിടെയോ. ആ അതേ പോണു. അവനങ്ങ് തീർക്കൂറോ, അടിച്ചങ്ങ് തീർക്കും. എന്നെ കുത്തിപ്പിടി. ഓ ബ്രോ സെറ്റ്. പിന്നല്ല ബീട്രൂ ഡാർലി പിന്നല്ല. അത്രേ ഉള്ളൂ, നമുക്കുണ്ട് കൈ പവർ.
കളി വേറെ ഒരുത്തരുണ്ടായിരുന്നു കളിക്കാൻ ബ്രോ.
I may not be a game master,
hello Kalan bro.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
master of games.
അടുത്ത കളിക്കാൻ.
ആ ഓക്കെ ബ്രോ, നമുക്ക് നോക്കാം. ഞാൻ മാക്ടൻ എടുത്തിട്ടുണ്ട്, നമുക്ക് ലോങ്ങിൽ നിന്ന് അടിക്കാം.
ഞാൻ ചെയ്ത് കണ്ണെടുക്കാം.
ലോങ്ങിൽ നിന്ന് തന്നെ കുത്തി പിടിച്ചാണെങ്കിൽ ഹെഡ് ഷോട്ട് കയറാണെങ്കിൽ കയറി, ഇല്ലെങ്കിൽ ഇല്ല. ബ്രോ ഇവിടെ നിന്ന് ഇങ്ങനെ സ്കോപ്പ് അടിക്കണം, സെറ്റായിരിക്കും. ചിലപ്പോൾ ഞാൻ നോക്കാവും, ഒരു ഗ്ലൂ എടുത്ത് എന്റെ ഫ്രണ്ടിൽ തന്നെ നിന്നു. ചിലപ്പോൾ ഞാൻ നോക്കാവും.
ഏ അവന്മാരടിക്കണ്ട, അവന്മാരടിക്കണ്ട, കിട്ടും കിട്ടും കിട്ടും.
ഒരു എനിമി പോലും കാണാനില്ലല്ലോ.
അവന്മാര് മാസ്റ്റർ പുഷ് ചെയ്യുന്ന പ്ലേസാ.
ആ പറഞ്ഞോണേ, അത് ഞാൻ മറന്നുപോയി. എടുക്കാച്ചി പ്ലേ തന്നേക്കണം. ഞാൻ അവന്മാരടിക്കാൻ ഞാൻ ഈ സൈഡ് നോക്കാം ബ്രോ. ബ്രോ അടുത്തും കയറി വരണ്ടല്ലോ. ഡാർലിംഗ് വന്നോ? കർണം ബ്രോ എല്ലാവരും കയറി അടിക്കേ.
ബ്രോ ആ ഗ്ലൂ വാൾ കണ്ടോ? അതിന്റെ അകത്തിരിക്കണ എനിക്ക് ഫുൾ ഇട്ട് സെറ്റ് പ്ലേസ്. അവന്മാര് ക്യാരക്ടർ സ്കില്ലൊക്കെ നോക്ക്. ദിമിത്രി
ഒരുത്തിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ അടുത്ത് തന്നെ.
എനിക്ക് മലയാളി പ്ലേയേഴ്സ് ആണ്.
ഒരുത്തൻ നോക്ക് എടാ, ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്റെ കില്ലം കുഞ്ച് ചെയ്തേരെ. ഇവിടെ ഒരുത്തൻ ഡെസേർട്ട് പിടിച്ചിട്ടുണ്ട്, കയറിയോ?
ഞാൻ ഈ ക്യാരക്ടർ
ഞാൻ ലൊക്കേഷൻ ഇട്ട് കൊടുത്ത്. കാരണം അവിടെ ഒരു എനിമിയുണ്ട്, ബാക്കിലുണ്ട് ബ്രോ എന്റെ. അവന് ഡെസേർട്ട് മാത്രമേ ഉള്ളൂ, അടിച്ച് കൊല്ലു ബ്രോ അവനെ. വീട്ടുപടി അത്രേ ഉള്ളൂ. വേറൊരുത്തൻ സൈഡിൽ, സൈഡിൽ, അപ്പുറത്തെ സൈഡിലാണ് അവിടെ അടി. അവൻ്റെ ഡെസേർട്ട് മാത്രമേ ഉള്ളൂ. ആണാ എന്റെ കണ്ണെടുത്തവൻ വൃത്തിയായിട്ടവൻ.
എടാ കളി പോണട്ടാ.
ഇങ്ങോട്ട്
അലക്സ് നമ്മൾ, അലക്സ് അല്ലല്ലോ തീർന്ന് നമ്മളെ. ആരെ തീർത്തേ?
കളി പിടിക്ക.
ആ കളി നമുക്ക് എടുക്കാം, എടുക്കാല്ലേ?
അത്
എടുക്കാതിരിക്കായിരിക്കും. അപ്പുറത്തുനിന്ന് അടി വരണ്ട്. അവന്മാര് കൊലവിളി നടത്താന്ന്, അവന്മാര് കൊലവിളി നടത്താന്ന് തോന്നുന്നു.
അവന്മാര് കൂടി
വെടി വെച്ച ആകാശത്തോട്ട്.
അത് അവന്മാര് ശരിക്കും അവന്മാര് പറഞ്ഞു കളിക്കണ പ്ലേയേഴ്സ് അവന്മാര്.
ആ ഈ അവിടെ രണ്ട് കവറുണ്ടേ, അവിടെ കവറുണ്ടേ എന്നൊക്കെ പറഞ്ഞ് കളിക്കണം. നമ്മളിവിടെ ഇഷ്ടമുള്ള ഒരുത്തൻ അങ്ങോട്ട് കയറിപ്പോവും. ആ ഞാൻ ഒറ്റയ്ക്കായിട്ട് പറയും, ഞാൻ തീരും മിക്കവാറും. ഏതെങ്കിലും ഒരാൾ എൻ്റെ അടുത്തോട്ട് വരാവോ?
ഞാൻ വരാം, വരാം ബ്രോ, ഞാൻ വരാം bro.
Follow me.
ഞാൻ ഒറ്റയ്ക്കാണ്. എൻ്റെ അടുത്തൊരു എനിമി ഉണ്ട്, എൻ്റെ അടുത്ത് രണ്ട് എനിമീസ് ഉണ്ട്. വേഗം വാ, വേഗം വാ, വേഗം വാ. ബ്രോ റഷ് അടിക്കണ്ട, പെട്ടെന്ന് തന്നെ അങ്ങ് റഷ് അടിക്കല്ലേ. എടാ അവർ ഇമോട്ട് ഇടണു.
അവിടെ നിക്ക. എടാ പോട്രാങ്ക് ചെയ്യണോ? ആ
എടാ അടിയടാ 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 ഡാർലി അടി. എടാ പോടാ. കാരണം സൈഡ് ബാക്കിൽ കൂടെ, ബാക്കിൽ കൂടെ ഇവിടെ ഒരു എനിമി ഒക്കെ ഉണ്ട്.
Good job.
ആടാ തീർന്നടാ തീർന്ന്. കർണ നോക്കി കളിയേ.
ഈ കളി
എടാ കളി പോവല്ലോ കേട്ടോ, കളി പോവല്ലോ കേട്ടോ. കർണ കർണ ബാക്കി കൂടെ പോ, അവിടെ കൂടെ പോ.
അവന്മാർക്ക് മനസ്സിലായി ന്യൂ പ്ലേയേഴ്സ് ആണ്. ബ്രോ ഞെക്കി പിടിച്ചാണെങ്കിൽ എടുക്കാം, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കയറിപ്പോയ.
സത്യം ഞെക്കി പിടിച്ചാണെങ്കിലും എടുക്കണം. കർണ സൂക്ഷിച്ച് കളി, അവൻ കവർ എടുത്ത് കളിക്കുള്ളൂ, അത് ഓർത്ത് കളിക്കണം. ബ്രോ അപ്പുറത്തെ സൈഡിൽ കൂടെ വരും അവൻ.
ഗ്ലിച്ചാണ്.
ഞാൻ പറഞ്ഞില്ല അപ്പുറത്തെ സൈഡിൽ കൂടെ വരും അവന് കളിക്കാൻ. അവൻ സെറ്റ് കളി കളിക്കണം. 66 69 എന്റെ പൊന്നെ ലെവലൊക്കെ നോക്ക് ബ്രോ.
എനിക്ക് 20 അക്കൗണ്ട് ഉണ്ട്.
ആർക്കാടയിൽ ഏറ്റവും കൂടുതൽ rank ഉള്ളേ?
I can take you all by myself. I need nobody.
എന്ത്
Need equipment. Go again.
ഈ കൂടുതൽ റാങ്ക് ഉള്ളതുകൊണ്ടാണല്ലോ അപ്പുറത്ത് ഇത്രയും കിട് പ്ലേയേഴ്സ് വന്നേ.
അത് ചുമ്മാ അവന്മാരെ ആരോ ഒരാൾ PC പ്ലെയറാ.
PC പ്ലെയറാ? അപ്പൊ തീർന്നു ബ്രോ.
ആ PC player.
ഞാൻ AW എടുത്തു, അപ്പുറത്തോളമാര് AW ആണെങ്കിൽ ഞാൻ തീർന്നു. എടാ ഒരുത്തൻ എടാ സപ്പോർട്ട് എടുത്ത് കളിയാ, ഒരുത്തൻ എൻ്റെ കൂടാ.
ആ അവന്മാര് നീ ഈ അക്ഷയന്റെ കളി കണ്ടണ്ടാ?
എടാ ഈടെ പോടാ, PC പ്ലെയറാണ് അടിച്ച് തീർത്ത് തന്നെ. PC പ്ലെയറാണ് എന്താണോ. ഞാൻ ഈ സ്റ്റെപ്പിന്റെ മേളിലോട്ട് കയറുന്നുണ്ട്. അവന്മാർ അടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ കയറണല്ലോ ഒരു അടി പോലും എനിക്ക്.
ആരോ ഒരുത്താനെ
ഡയറക്റ്റ്ലി ഫ്രണ്ടിൽ ഗ്ലൂഡ്, അത്രേ ഉള്ളൂ. എടാ പോടാ, എടാ പോടാ. ഡയറക്റ്റ്ലി ഫ്രണ്ടിലൊരു ഗ്ലൂ ഇട്ടാൽ മതിയായിരുന്നു, ഞാൻ തീർന്നു.
ഓൻ എന്നെ തന്നെ സ്കോപ്പ് ചെയ്തു.
ബ്രോ താഴത്തുള്ളവനെ M2 അടിക്കാൻ പറ്റൂലേ? ബീട്ടു ബ്രോ ഡാർലി ഇറങ്ങി അടിക്കടാ അവനെ, സപ്പോർട്ട് കൊടുക്ക്. ആ ബീട്രു ബ്രോ എടാ സപ്പോർട്ട് കൊടുക്ക് ഡാർലി. അവനെ ഇറങ്ങി അടിക്ക്, അവനെ ആ ഗ്ലൂവിന്റെ അവിടെ അടി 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 അടി. എടാ അടിക്കടാ. എടാ എന്തുവാടാ കുത്തി പിടിച്ചിടാൻ പാടില്ല നിനക്ക്, വൺ ടാപ്പ് അടിക്കാൻ നോക്കല്ലേ. കർണ നിന്നെ കൊണ്ട് പറ്റും. കർണം ബ്രോ കളി വിടരുത്, ഈ കളി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പിടിക്കാൻ പാടായിരിക്കും.
കളി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ വൺ ടാപ്പ് തന്നെ അടി, നല്ല ഹെഡ് അങ്ങ് ഫുൾ ടൈം അങ്ങ് കയറും. അടി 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 അടി, കുത്തി പിടിച്ചു കുത്തി പിടിച്ചു, ഒരു പ്രശ്നമില്ല ബ്രോ.
കേറിച്ചിട്ട്.
കേറിയടി കേറിയടി അവനെ, എന്റെ ഇടയ്ക്ക് കൂടി അടി. അത്രേ ഉള്ളൂ, പിന്നല്ല കർണ. ഇമോട്ട് ഇട്ട് ആ പറവയുടെ ഇമോട്ട് ജസ്റ്റ് ഒരു രണ്ട് ഒരു ഫസ്റ്റ് സെക്കൻഡ് ഒരു സെക്കൻഡത്തേക്ക് അങ്ങോട്ട്. എനിക്ക് 10x ലൈക്കാ. അതെവിടുന്ന് സെറ്റായിട്ട് കളിക്കണം എല്ലാവരും. ഇവിടെ നമുക്ക് ഒരുമിച്ച് പോവാം. ഞാൻ ഒറ്റയ്ക്ക് പോണോണ്ട് ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ പുറകിലെ ആരെങ്കിലും വരണ്ടെന്ന് വിചാരിച്ച് കയറും, അപ്പോഴേക്കും ഞാൻ ചാവും. ഒരാൾ എൻ്റെ കൂടെ വാ. എങ്ങോട്ടാ പോണേ നമ്മള്? ഈ വഴി പോവാം.
നമ്മളെങ്ങോട്ടാണ് ഡോറ പോകുന്നത്?
നമ്മൾ ഈ വഴിക്കിറങ്ങി ആ വഴിയാണ് പോകുന്നത്. എങ്ങനെ ബ്രോ? ഒരുത്തനും ഇങ്ങോട്ട്, എടാ ഒരുത്തനും ഇങ്ങോട്ട് വാ. കാരണം ഈ സൈഡ് കവർ ചെയ്തോ, ഞാൻ ഈ വീടിന്റെ അകത്ത് കൂടെ കവർ ചെയ്തോളാം.
അമ്മാർ റൂഫി കയറി, റൂഫി കയറി, റൂഫി കയറി.
റൂഫിലൊന്നും കയറണ്ട, റൂഫിലൊന്നും കയറണ്ട. അമ്മ റൂഫിൽ കയറിയാ ഫിനിഷ് ചെയ്യട്ടോ. കിൽ നോക്ക് അപ്പം എടുത്തോണ്ട് അപ്പം ഫിനിഷ് ചെയ്തോളാം.
ഏ ബ്രോ, വുഡ് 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 വുഡ്.
കൂട്ടുണ്ടല്ലേ
താഴെ ഇനിയുണ്ട്, താഴെ ഇനിയുണ്ട്.
വീട്ടിൽ ഇടയ്ക്ക് ഓപ്പണിൽ ഇറങ്ങി കളിക്കല്ലേ, ഓപ്പണിൽ ഇറങ്ങി കളിക്കല്ലേ. ഒരു സൈഡ് കവർ ചെയ്ത് നിൽക്ക്.
എടാ, റൂഫുള്ളവനെ പൊക്കിയടാ, റൂഫുള്ളവനെ പൊക്കി.
എടാ ഒരു നോക്ക് നമുക്ക് അഡ്വാൻറ്റേജ് ആയിരുന്നു, പക്ഷെ ആ നോക്ക് എടുത്തായിരുന്നെങ്കിൽ. ഡാർലി എല്ലാവർക്കും ഫുഡ്സ് ഉണ്ട്. എടാ സൈഡിൽ വന്നടാ.
ഞാൻ പോട്ടാ.
എടാ അവിടെ നിന്ന് ഇവിടെ നിന്ന് അടി വരുന്നുണ്ടല്ലോ, എനിക്ക് ആളെ എനിക്ക് പോലും കാണാനുള്ള.
ലോങ്ങിലെടുത്ത് ലോങ്ങിലെടുത്ത് ലോങ്ങിലെടുത്തുണ്ട് ലോങ്ങിലെടുത്തുണ്ട്. അണ്ണാ അടിക്കുന്നുണ്ട്. AW player.
എടാ രണ്ടു രണ്ട് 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 തെറ്റ് കളി അടിക്കും കേട്ടോ അവന്മാര്. ബ്രോ പിന്നെ കാല് നിലത്ത് വെക്കല്ലേ, കാല് നിലത്ത് വെക്കല്ലേ. എടാ ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്, അത്രേ ഉള്ളൂ. രണ്ടുപേരും നോക്ക്. കേറ് കേറ് കേറ്. കാരണം അടിയിലുണ്ടോ നോക്കി.
ഞാൻ ആരുടെ കില്ല് കംപ്ലീറ്റ് ചെയ്തു.
എടീ വീടിന്റെ അകത്തുണ്ട്. അത്രേ ഉള്ളൂ. ഡബിൾ ടേക്ക് ഡൗൺ സെറ്റ്. പറവമോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നല്ല ഓനെ
ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ.
കണ്ട, ഇതുപോലെ നമുക്കും പറഞ്ഞു കളിക്കാനൊക്കെ പറ്റും. മര്യാദയ്ക്ക് കളിച്ചാൽ എന്ത് വേണമെങ്കിലും നമ്മളെ കൊണ്ട് പറ്റും. Nothing is impossible bro. എന്നാ മേടിച്ചരാ.
ഒരു ഗ്ലൂ എടുത്തു തരാമോ ആരെങ്കിലും?
എല്ലാവർക്കും എന്ത് എന്ത് വേണേലും കിട്ടും, ഞാൻ മേടിച്ചു തരാം. എൻ്റെ കയ്യിൽ എല്ലാ സാധനവും ഉണ്ട്. ആ ഇപ്പൊ കോയിൻ തീർന്നു. എടാ തീർന്നടാ കോയിൻ.
ഇതാരുടെ ഗ്ലൂ ഇട്ടവനെ?
ആ ഇങ്ങോട്ട് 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 വാ. ഒരുത്തൻ എൻ്റെ അടുത്തോട്ട് വാ. എടാ ഒരുത്തൻ സൈഡ് കവർ ചെയ്തോട്ടോ, ഈ സൈഡ് ഞാൻ കവർ ചെയ്തോളാം. ഒരുത്തൻ എൻ്റെ അടുത്തോട്ട് വാ.
വുഡ് അമ്മാർ രക്ഷടിച്ച്. ഒരു ഡ്രോപ്പ്
Follow me. Roger.
കർണന് ഫുഡ്സ്.
വെയിറ്റ്, ഇനിയിപ്പോ അവന്മാര് എവിടെയാന്ന് പറയാം.
ഞാൻ ഈ സൈഡ് കവർ ചെയ്യാം. UAV വന്നിട്ടുണ്ട് കേട്ടോ. ആ ഡാർലി ഈ സൈഡ് കവർ ചെയ്യ്, ഈ സൈഡ് കവർ ചെയ്യാം.
ഇത് ഇത് ഇത്
ഈ സൈഡിൽ എനിമീസ് ഇല്ല ബ്രോ.
Footsteps on me.
പക്ഷെ അവന്മാരെവിടെയാടാ? ക്യാമ്പ് അടിച്ച് കളിക്കണോ? എടാ ഒറ്റയടിക്കൊന്നും കേറാൻ നോക്കരുത് കേട്ടോ. ബീട്രൂ കർണ ഒറ്റയടിക്ക് റഷ് ഒന്നും അടിക്കാൻ നോക്കരുത്. അവന്മാര് നോക്കിയിരിക്കായിരിക്കും ചിലപ്പോ. തലക്ക് കിട്ടും.
പീക്കിന്റെ നടുക്ക് ഉള്ള വാഴയില്ല, വാഴയുടെ നടുക്ക് കണ്ടെടുത്ത്
എടാ ലൊക്കേഷൻ ഇട്ടെ, ലൊക്കേഷൻ ഇട്ടെ. ബീട്രൂ എന്നെ അനങ്ങാണ്ടിക്കണേ.
നോക്കിക്കൊണ്ടിരിക്കും.
ഡാർലി ഫുഡ്സ് ഫുഡ്സ് ഇങ്ങോട്ട് ഇങ്ങോട്ടാ, ഒരുമിച്ച് നിക്ക്.
കിട്ടും.
Footsteps on me.
എടാ, ഇവിടെ, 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 ഇവിടെ.
ബാക്കിലൊക്കെ ഉണ്ടോന്ന് നോക്കണ്ട്.
ബ്രോ ബ്രോ എന്റെ തൊട്ട് സൈഡിലായിട്ട് ഒരുത്തൻ നിൽക്കണ്ട്.
Follow me.
ഈ ഇവിടെ എനിക്ക് ക്ലിച്ചടിച്ചിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നിക്കണ്ട ഒരുത്തൻ ഇരിക്കാ അവന്മാരെ. കേരള
കേറണ്ട കേറണ്ട കേറണ്ട. എടാ ഫുൾ ഡാമ ഫുൾ ഡാമ ഫുൾ ഡാമ.
ബുയ്യ.
എടാ അപ്പുറത്തോടി കൂടെ വരണ്ടേ, അപ്പുറത്തോടി കൂടെ വരണ്ടേ. കേറിച്ചല്ലേ കേറിച്ചല്ലേ. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. പിന്നല്ല അവന്റെയൊക്കെ മോനെ
അത്രേ ഉള്ളൂ. ഇപ്പൊ അവന്മാര് ചീത്തടിക്കണ്ട. ആ നൂപന്മാര് ഇതൊക്കെ.
അത്രേ ഉള്ളൂ. ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇവിടെ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു ആർമാച്ചാട്ടി ഇനി കണ്ടുമുട്ടാം. Tata, good bye, peace out.